الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. لن تنالوا البر حتى تنفقوا مما تحبون. അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ ദാനം ചെയ്യുന്നതിനെ ധാരാളമായി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. സക്കാത്ത് നിർബന്ധ ദാനമാണ്, സ്വദഖകൾ സുന്നത്തായ ദാനങ്ങളാണ്. അതുപോലെയുള്ള ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജാരിയായ സ്വദഖ, അതിൻ്റെ വിശദമായ കാര്യങ്ങൾ ഇവിടെ പറയപ്പെട്ടു. ഞാൻ നേരത്തെ ഓതിയ ഒരായത്ത് എനിക്കെപ്പോഴും ഓർമ്മ വരുന്നത്, എൻ്റെ അയൽവാസിയായ ഒരു അറബി അധ്യാപകൻ, മദ്രസ അധ്യാപകൻ, അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പഴയ ചരിത്രങ്ങൾ പറയുമ്പോൾ എൻ കുട്ടിക്കാലത്തെ അദ്ദേഹം പറയുന്ന ഒരായത്താണിത്. കോഴിക്കോട് ജില്ലയിലെ കോളിക്കൽ എന്ന് പറയുന്ന പ്രദേശത്ത് ആമയൂർ എന്ന് പറയുന്ന മഹാനായൊരു പണ്ഡിതൻ, അള്ളാഹു അവരുടെ പരലോക ജീവിതം സന്തോഷമാക്കട്ടെ, വലിയ വാഴായിരുന്നു. അദ്ദേഹം വഅദ് പറയുന്ന സമയത്ത് ഈ ആയത്ത് ഓതിയിട്ട് അന്ന് വഅദ് പറഞ്ഞു. ആ നാട്ടിൽ ഏറ്റവും വലിയ ധനാഢ്യനായിരുന്ന ആർ മരക്കാർ ഹാജി എന്ന് പറയുന്ന അദ്ദേഹം ഏറ്റവും ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു പറമ്പ്, ഏകദേശം 25 ഏക്കറോളം വരുന്ന വിശാലമായ തെങ്ങിൻ തോപ്പ് അപ്പോൾ തന്നെ അദ്ദേഹം വഖഫ് ചെയ്തു. ആ വഖഫിൻ്റെ കീഴിൽ കോളിക്കൽ മസ്ജിദും അതുപോലെ തന്നെ വേറെയും ഒരുപാട് ദീനീ സ്ഥാപനങ്ങളും നടന്നിട്ടുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള പഴയ കാലത്ത് ഭരണഘടന എഴുതി വെച്ച് സുന്നത്ത് ജമാഅത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നടത്താൻ പറ്റുകയുള്ളൂ, അങ്ങനെയുള്ളൊരു വഖഫാണ്. ഉസ്താദ് അവറുകൾ കോളിക്കൽ മസ്ജിദിൽ ദർസ് നടത്തിയിരുന്നു. ഇമ്പിച്ചാലി ഉസ്താദ് പണ്ട് അവിടെ ദർസ് നടത്തിയിരുന്നു. ഈ വലിയ വഖഫ് സ്വത്ത് അത് ഏറ്റവും കൂടുതൽ ഫലപ്രദമാക്കാൻ വേണ്ടി മരക്കാർ ഹാജിയുമായി ചേർന്നുകൊണ്ട് ചില പദ്ധതികൾ, വിദ്യാഭ്യാസ പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്തു. മരക്കാർ ഹാജി പെട്ടെന്ന് മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ മക്കളിൽ അധിക പേരും ബിദഇകളാകുകയും ആ സ്വത്ത് മുഴുവനും ഇന്ന് കൈകാര്യം ചെയ്യുന്നത് ബിദഇകളാണ്. സുന്നി മസ്ജിദാണ്, സുന്നി ഇമാമാണ്, സുന്നി ദർസാണ്, ബാങ്ക് കൊടുക്കുന്നത് സുന്നിയാണ്. സുന്നി അല്ലാത്തത് അവിടെ നടത്താൻ പറ്റില്ല. അവർക്ക് ശമ്പളം കൊടുക്കുന്നതും ബാക്കി വലിയ തുക അങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നതും ചെലവഴിക്കാൻ കഴിയാതെയും ഉപകാരം ചെയ്തു പോയാൽ സുന്നത്ത് ജമാഅത്തിന് ഗുണമായി പോകും എന്ന് കണ്ടിട്ടും ഉള്ളത് ഈ ഒരു ഭൂമിയാണ്. ഇതൊരു ആയത്തിൽ ഒരു വഅദ് കേട്ടപ്പോൾ ഒരു മാന്യദേഹം ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ നമ്മുടെ മലപ്പുറം ജില്ലയിലെ പട്ടിക്കാട് ജാമിഅ നൂരിയ എന്ന് പറയുന്നൊരു സ്ഥാപനം മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശീർവാദത്തിൽ ഉണ്ടാക്കപ്പെട്ടതും ഇന്ന് ചില ആളുകൾ ഭരിച്ചു വരികയും ചെയ്യുന്ന ആ സ്ഥാപനം. കറാച്ചി ബാപ്പു ഹാജി എന്ന് പറയുന്ന ഒരു മഹാനായ വ്യക്തി, അദ്ദേഹം ഏക്കർ കണക്കിന് ഭൂമി എത്രയാണുള്ളത് എന്ന് കൃത്യമായ കണക്ക് തന്നെ ഇന്നുണ്ടോ എന്ന് അറിയില്ല. അത്രയും വിശാലമായ ഭൂമിയാണ്. ഞാൻ സ്കൂളിൽ പോകുന്ന കാലത്ത് കേരളത്തിലെ പ്രമുഖമായൊരു മാസികയിൽ അതിനെക്കുറിച്ചൊരു ഫീച്ചർ എഴുതിയിട്ട് തേങ്ങ വീണ് നിറഞ്ഞു കിടക്കുന്നതിൻ്റെ ഫോട്ടോകളൊക്കെ അന്ന് കൊടുത്തത് എനിക്ക് ഓർമ്മയുണ്ട്. വഖഫുകൾ, വലിയ വഖഫുകൾ ചെയ്താൽ നോക്കാൻ ആളില്ലാതെ വരുമ്പോൾ അത് അന്യാധീനപ്പെട്ടു പോകും, ആരെങ്കിലും കയറിക്കൂടും, എൻക്രോച്ച് ചെയ്യും, അങ്ങനെ പലതും സംഭവിക്കും. ഈ വഖഫ് ഖാഫിന് സുക്കൂനാണെങ്കിലും കൽക്കലത്തിന്റെ ആ വാക്കായതുകൊണ്ടാണ് വഖഫ് വഖഫ് എന്നൊക്കെ ആളുകൾ ഇങ്ങനെ പറഞ്ഞു വരുന്നത്. ആ വഖഫ് ചെയ്യുന്ന ഒരു സമ്പ്രദായത്തെയും തുടക്കത്തെയും ഇവിടെ കഴിഞ്ഞ പ്രഭാഷകർ എല്ലാവരും വിശദീകരിച്ചു. ലോകപ്രശസ്തമായ ഇന്ത്യക്കാരൻ്റെ വഖഫ് മക്കയിലുള്ള കെ റുബാത്ത് നാം കേട്ടിട്ടുണ്ട്. മായൻകുട്ടി ഇളയ എന്ന് പറയുന്ന തലശ്ശേരിക്കാരനായ അറക്കൽ കുടുംബത്തിൽപ്പെട്ട മഹാമനുഷ്യൻ വഖഫ് ചെയ്തതാണ് കെ റുബാത്ത്. കെ എന്നത് അവരുടെ ഇനിഷ്യലാണത്. ആ കെ റുബാത്ത് ഇവിടുന്ന് മലബാറിൽ നിന്ന് ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് താമസിക്കാനും അവർക്ക് സൗകര്യത്തിനും വേണ്ടിയാണ്. ഇന്നത്തെ പോലെ ഹോട്ടലുകൾ നേരത്തെ ബുക്ക് ചെയ്ത് അല്ലെങ്കിൽ നേരത്തെ തന്നെ ഉറപ്പിച്ചിട്ട് പോകേണ്ട കാര്യമില്ല. അക്കാലത്ത് മക്കയിൽ ഹറമിന് ചുറ്റും ഒരുപാട് റബാത്തുകളാണ്. റബാത്തുകൾ എന്ന് പറഞ്ഞാൽ സത്രങ്ങളെന്ന് അല്ലെങ്കിൽ വഴിയമ്പലങ്ങളെന്ന് മലയാളത്തിൽ പറയുന്ന അതുപോലെയുള്ള പ്രയോഗമാണത്. ഉറുദുവിൽ സെറായ, മദ്രാസിൽ റെയിൽവേ സ്റ്റേഷൻ അടുത്ത് നമുക്ക് കാണാം സെറായ ഇസ്മായിൽ സേട്ട്. അതുപോലെ ബാംഗ്ലൂരിൽ കാണാം, ഒരുപാട് സ്ഥലങ്ങളിൽ കാണാം. യാത്രക്കാർക്ക് ഇരിക്കാനും അവർക്ക് വിശ്രമിക്കാനും കുറഞ്ഞ ദിവസം താമസിക്കാനൊക്കെ വേണ്ടിയുള്ള സത്രങ്ങൾ മക്കയിൽ ചെയ്തിട്ടുള്ള ആ ഒരു കെയ്റുബാത്ത് ഹറമിന്റെ വികസനത്തിന്റെ സമയത്ത് വല്ലാതെ വികസിപ്പിച്ചപ്പോൾ അത് മാറ്റേണ്ടി വന്നപ്പോൾ അതിൻ്റെ വില 500 കോടി രൂപയോ ചില കണക്കനുസരിച്ച് 2500 കോടി റിയാല് അത് സൗദിയിലെ ബാങ്കില് അവര് വെച്ചിട്ടുണ്ട്. എന്ത് ചെയ്യണം എന്നത് ആ വാഖഫിന്റെ പിൻഗാമികളായ ആളുകളാണ് പറയേണ്ടത്. അവർ വലിയ കുടുംബമായതുകൊണ്ട് ഒരു ഏകീകൃത തീരുമാനമെടുക്കാൻ കഴിയാതെ ആ വഖഫ് അങ്ങനെ തന്നെ സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. സൗദി വഖഫ് സൂക്ഷിക്കുന്ന വിഷയത്തിൽ വളരെയേറെ ബദ്ധശ്രദ്ധമായ, വളരെ കൂടുതൽ ശ്രദ്ധയുള്ള ഒരു ഗവൺമെന്റാണ്. മദീനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വാങ്ങിയിട്ട് ദാനം ചെയ്ത ബിർ റൂമ എന്ന് പറയുന്നൊരു കിണർ എന്ന് പറഞ്ഞാൽ അതൊരു ഒരു കിണറുണ്ട്, ആ പറമ്പിന്റെ പേരാണത്.
വട്ടക്കിണറും അരക്കിണറും ഒക്കെ നമ്മുടെ നാടുകളിലുണ്ടല്ലോ. ആ ബീർ റൂമ എന്ന് പറയുന്ന കിണർ, അതിന്റെ തോട്ടം ഉൾപ്പെടെ അത് വഖഫ് ചെയ്തു. ജനങ്ങൾക്ക് വെള്ളം കിട്ടാൻ വേണ്ടിയാണ് ആ കിണർ വാങ്ങിയതെങ്കിലും ആ തോട്ടത്തിൽ നിന്നുള്ള വരുമാനമുണ്ട്. ആ വരുമാനത്തിന്റെ പകുതി യതീമുകൾക്കും പകുതി മറ്റാവശ്യങ്ങൾക്കും വേണ്ടി വഖഫ് ചെയ്തതിന്റെ ആ വഖഫിനെ വളർത്തിയിട്ട് ഇന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ എന്ന് പറഞ്ഞൊരു ഹോട്ടൽ തന്നെ മദീനയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നിന്ന് വീണ്ടും തോട്ടമായതുകൊണ്ട് അതിൻ്റെ വരുമാനമാണ് സ്വതക്കയാക്കിയിട്ടുള്ളത്. അതുപോലെ അൽ അസ്ഹർ എന്ന് പറയുന്നൊരു വഖഫ് നമുക്കെല്ലാവർക്കും അറിയാം. ഈജിപ്ത് ഗവൺമെന്റിനെ വെല്ലുന്ന സമ്പത്താണ് അൽ അസ്ഹറിൻ്റേത്. ഗവൺമെന്റിന് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് അൽ അസ്ഹർ വിദ്യാഭ്യാസ രംഗത്ത് ഈജിപ്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നും വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി അൽ അസ്ഹർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൽ അസ്ഹറിലെ ശരീഅത്തിന്റെ പഠനം അതിൻ്റെ വിവിധ മറ്റ് ഭാഗങ്ങളായി പല കുല്ലിയകളായി വികസിച്ചിട്ടുള്ള അൽ അസ്ഹർ തിബിന്റെയും ഹന്തസയുടെയും അങ്ങനെ തുടങ്ങി ഇല്ലാത്ത പഠനങ്ങളൊന്നും ഇല്ല. ഈജിപ്തിന്റെ നാനാഭാഗങ്ങളിലുള്ള മആഹിദുകളുണ്ട് അൽ അസ്ഹറിന്റെ. നമുക്കറിയാം, ലോകപ്രശസ്തമായ ഒരു വലിയ വഖഫാണ് അൽ ഖറവിയീൻ എന്ന് പറയുന്ന വഖഫ്. അൽ ഖറവിയീൻ എന്ന് പറഞ്ഞാൽ ലോകത്തെ ആദ്യത്തെ യൂണിവേഴ്സിറ്റിയായി പരിഗണിക്കുന്ന ഒരു സ്ഥാപനമാണത്. ഓക്സ്ഫോർഡും കാംബ്രിഡ്ജും മറ്റുമൊക്കെ ഉണ്ടാകുന്നതിൻ്റെ മുമ്പ് തന്നെ ഉള്ള ജാമ്യാണ്. ജാമ്യ എന്ന് പറഞ്ഞാൽ ജുമാ മസ്ജിദ്, ജാമിഅ എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി. നേരത്തെ ജാമിഉകളാണ്. ജാമിഉൽ അസ്ഹർ ഒരു മസ്ജിദാണ്, അത് ആ മസ്ജിദിലുള്ള ദർസാണ്, അത് വികസിച്ചാണ് ജാമിഅ ആയി മാറുന്നത്. അതുപോലെ സൈത്തൂനയും അങ്ങനെയാണ്. അൽ ഖറവിയീൻ എന്ന് പറയുന്നത് ലോകത്തെ ആദ്യത്തെ വഖഫായിട്ടാണ് കണക്കാക്കുക, ആദ്യത്തെ യൂണിവേഴ്സിറ്റിയായിട്ടാണ് കണക്കാക്കുന്നത്. ഫാത്തിമ ഫിഹിരി എന്ന് പറയുന്ന ഒരു സഹോദരി തനിക്ക് കിട്ടിയ ജായിദാത്തുകൾ, തൻ്റെ പിതാവിൽ നിന്ന് വിറാസത്ത് കിട്ടിയ സമ്പത്ത് മുഴുവനും ഉപയോഗിച്ച് ഫാസു നഗരത്തിൽ വലിയ ഒരു മസ്ജിദ് ഉണ്ടാക്കി. ഫാസ് എന്ന് പറഞ്ഞാൽ മദീനത്തുൽ ഔലിയ എന്ന് പറയുന്ന ഔലിയാക്കന്മാരുടെ പട്ടണമാണ് ഫാസ്. ആയിരക്കണക്കിന് അഖ്താബുകളുടെയും മറ്റും മഖ്ബറകളുള്ള സ്ഥലമാണ് ഫാസ് എന്ന് പറയുന്നത്. മൗലായി ഇദ്രീസ് എന്ന് പറയുന്ന ഒരു സയ്യിദാണ് ആ പട്ടണം ഉണ്ടാക്കിയത്. ഇദ്രീസുൽ അക്ബർ, അദ്ദേഹത്തിന്റെ സ്വപ്ന പട്ടണം, അദ്ദേഹം പ്ലാൻ ചെയ്ത പട്ടണം. അദ്ദേഹം മരിക്കുമ്പോൾ ഗർഭസ്ഥ ശിശുവായിരുന്ന ഇദ്രീസുൽ അസ്ഹർ അല്ലെങ്കിൽ ഇദ്രീസുൽ സാനി, ഇദ്രീസുൽ അസ്ഗർ എന്നൊക്കെ പേരിൽ അറിയപ്പെട്ടിട്ടുള്ള അദ്ദേഹമാണ് ആ പട്ടണം ഉണ്ടാക്കിയിട്ടുള്ളത്. അവരുടെ മഖ്ബറ അവിടെയുണ്ട്. അഹ്മദ് തീജാനി അവരുടെ മഖ്ബറയുണ്ട്. നാരിയത്തുസ്സലാത്തിന്റെയും അതുപോലെ ഇബ്രീസിന്റെ മുസന്നിഫായ അബ്ദുൽ അസീസ് ദബ്ബാഗ് തുടങ്ങി ധാരാളം ആളുകളുടെ നാടാണ് ഫാസ്. ആ ഫാസിന്റെ നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള മസ്ജിദാണ് ഈ അൽ ഖറവീൻ എന്ന് പറയുന്ന മസ്ജിദ്. അതിനൊരുപാട് തൂണുകളുണ്ട്. പഴയകാലത്തെ മസ്ജിദുകളിലൊക്കെ ഒരുപാട് തൂണുകൾ വെക്കുന്നത് മസ്ജിദ് നിൽക്കാൻ വേണ്ടി മാത്രമായിരുന്നില്ല. ഓരോ ക്ലാസ് മുറികളാണ് ഓരോ തൂണുകളും. ആ ഓരോ തൂണിലും ചാരിയിരുന്ന ഒരു അധ്യാപകൻ ചുറ്റുമിരിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുകയാണ്. ആ ഫിഹ്രി അവിടെ വേറെ മദ്രസയും ഉണ്ടാക്കി. ഈ മസ്ജിദിന്റെ ഒരു വാതിലിന്റെ പേര് ഇൻഡസ്ട്രിയസ് ഡോർ, ബാബു സുന്നാഴീൻ എന്ന. അതിൽ കിടന്നാൽ ചെമ്പോട്ടികളും അങ്ങനെ ഒരു സ്ട്രീറ്റാണ് ബാബു ഷുമ്മാഴീൻ. മറ്റത് മെഴുക് വ്യവസായികളുടെ സ്ട്രീറ്റാണ്, മറ്റൊന്ന് തുകൽ വ്യവസായികളുടെ സ്ട്രീറ്റാണ്, മറ്റൊന്ന് ഭക്ഷണ ഉൽപാദനത്തിന്റെ അങ്ങനെ ഒരുപാട് സ്ട്രീറ്റുകൾ. ഈ ഓരോ സ്ട്രീറ്റിലും ഒരു മദ്രസയുണ്ട്. പകൽ ഈ മസ്ജിദിൽ ഇരുന്നു കൊണ്ട് കുട്ടികൾ പഠിക്കും, രാത്രി മദ്രസയിൽ പോയി താമസിക്കും. അവിടെ ഒരു മെന്റർ കുട്ടികൾക്ക് ട്യൂഷൻ കൊടുക്കുകയും സംശയങ്ങൾ തീർത്തു കൊടുക്കുകയും രാത്രിയും രാവിലെയും അവർ ഭക്ഷണം കൊടുക്കുകയും ചെയ്യും ആ സ്ട്രീറ്റിലുള്ള ആളുകൾ. ഈ മസ്ജിദിൽ ഫിഖ്ഹും അഖീദയും തസവ്വുഫും എല്ലാം പഠിക്കുന്നതിന് പുറമെ ചരിത്രവും മാത്തമാറ്റിക്സും അതുപോലെ തന്നെ കെമിസ്ട്രിയും ഇതുപോലുള്ള ശാസ്ത്ര വിഷയങ്ങൾ പഠിച്ചിരുന്നു. ലോകത്താദ്യമായി മെഡിക്കൽ ഡിഗ്രി കൊടുത്തത് ആ അൽ ഖറവിയീൻ എന്ന് പറയുന്ന മസ്ജിദിൽ നിന്നാണ് മെഡിക്കൽ ഡിഗ്രി കൊടുക്കുന്നത്. ഷഹാദത്തു തുബ്ബിൽ ബൈത്തരി വൽ തുബ്ബിൽ ഇൻസാനി വൽ അൽ ബശരി വൽ ബൈത്തരി, ഹ്യൂമൻ മെഡിസിൻ്റെയും ആനിമൽ മെഡിസിൻ്റെയും ഡിഗ്രി ആദ്യമായി കൊടുത്തിട്ടുള്ളത് ആ മസ്ജിദിൽ വെച്ചാ. ലോകപ്രശസ്ത സോഷ്യോളജിസ്റ്റ് ഇബ്നു ഖൽദൂൻ വളർന്ന് പഠിച്ചിട്ടുള്ളത് ആ മസ്ജിദിലാണ്. അദ്ദേഹത്തിന്റെ കൈപ്പട ഒപ്പിട്ട് അദ്ദേഹം നൽകിയ പുസ്തകം അൽ ഖറവിയിന്റെ ലൈബ്രറിയിലെ ഖസാനത്തുൽ ഖറവിയിൽ എനിക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ അൽ ഇദ്രീസി എന്ന് പറയുന്ന ലോകപ്രശസ്ത ഭൂമിശാസ്ത്രജ്ഞൻ, ആ അൽ ഇദ്രീസി പഠിച്ചിട്ടുള്ളത് അൽ ഖറവിയിലാണ്, ആ മസ്ജിദിലാണ്. അതുപോലെ ജൂത ഫിലോസഫറായിട്ടുള്ള മാമോനിഡസ് അദ്ദേഹം പഠിച്ചത് ആ മസ്ജിദിൽ. ആ മസ്ജിദിൽ വന്ന് ക്രിസ്ത്യാനികളും യഹൂദികളൊക്കെ വന്ന് പഠിക്കുമായിരുന്നു. ലോകത്താദ്യമായി കോട്ട് കൊടുക്കാൻ തുടങ്ങിയത്, തലയിൽ നിന്ന് യൂണിവേഴ്സിറ്റിക്കാർ വെക്കുന്ന ആ ഫലകം, അതൊക്കെ അവിടെ വെച്ചാണ് തുടങ്ങിയിട്ടുള്ളത് ഇബ്നു ഖൽദൂൻ. അതുപോലെ ലിയോ ആഫ്രിക്കാനസ് എന്ന് പറയുന്ന വലിയ ലോകപ്രശസ്ത രചയിതാവ് അഹ്മദ് മുഹമ്മദ് അൽ മഖറി, ഇമാം അൽ ബന്നാനി ലോകപ്രശസ്ത ഉസൂലി പണ്ഡിതനാണ്. അങ്ങനെയുള്ള ധാരാളം വലിയ അലുംനൈസ് ഉള്ള ഒരു മസ്ജിദാണ് അൽ ഖറവിയീൻ. ആ ഒരു വഖഫിന്റെ ഫലം ഇന്ന് നമ്മളൊക്കെ ആ പണ്ഡിതന്മാരെഴുതിയ പുസ്തകങ്ങൾ വായിച്ചു കൊണ്ടിരിക്കുന്നു, അവരുടെ ഗവേഷണങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അധ്യാപനത്തിനും വിദ്യാഭ്യാസത്തിനും വേണ്ടി ചെയ്തിട്ടുള്ള വഖഫുകളുടെ അതിൻ്റെ ഒരു ഫലം എവിടെയാണെത്തുന്നത് എന്ന് പറയാൻ കഴിയുകയില്ല. അൽ അസ്ഹറിൻ്റെ നമുക്കറിയാം, 1000 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്ന് കുട്ടികൾ പോയി പഠിച്ചുകൊണ്ടിരിക്കുന്നു. അൽ അസ്ഹറിൻ്റെ ഇമാമുകളായിരുന്ന വലിയ പണ്ഡിതന്മാർ, ഹാഫിദുകൾ, ഇബ്നു ഹജറുൽ അസ്ഖലാനിയും ബദറുദ്ദീൻ ഐനിയും ഇമാം അത്താറും അതേ ഇമാം സ്വാവിയും പോലുള്ള വലിയ വലിയ നമുക്ക് എണ്ണിയാൽ തീരാത്ത അത്രയും വലിയ പണ്ഡിതന്മാരൊക്കെ അസ്ഹറിന്റെ അമരത്തിരുന്നവരാണ്, അവിടുത്തെ മശ്യഖത്തിലിരുന്നവരാണ്. അതുപോലെയുള്ള ആളുകൾ നൽകിയിട്ടുള്ള സംഭാവനകൾ അനുസ്യൂതമിന്ന് ലോകത്ത് ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞാൽ അവസാനിക്കാത്ത അത്രയും വലിയ സംഭാവനകളാണ്. ഇസ്ലാമിൻ്റെ ഒരു ചാരിറ്റിയുടെ സ്റ്റൈലത. ഫിത്ർ സക്കാത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ പവിഴം ജോർജ് എഴുതിയില്ലേ, ഒരൊറ്റ രാത്രി കൊണ്ട് എത്രയാണ് 97 കോടിയുടെ, അദ്ദേഹം അരിക്കച്ചവടക്കാരനാണ്. അപ്പൊ നോമ്പിന് അരിക്കച്ചവടം കുറയും, അപ്പൊ പെരുന്നാളാകുമ്പോൾ വല്ലാതെ കച്ചവടം ഉണ്ടാകും എന്ന് പറഞ്ഞ കച്ചവടക്കാരനായ പാവം ജോർജ് കണക്ക് കൂട്ടിയിട്ട് അദ്ദേഹം പറഞ്ഞതാണ് 97 കോടിയുടെ ചാരിറ്റിയാണ് മുസ്ലിങ്ങൾ ഒരൊറ്റ രാത്രി കൊണ്ട് ചെയ്യുന്നത് എന്ന്. ഇവിടെ ഇപ്പൊ ജാമിയത്തുൽ ഹിന്ദിന്റെ കീഴിൽ ഈ വർഷം അഡ്മിഷൻ നേടുന്നത് 3000-ഓ 4000-ഓ കുട്ടികളാണ്. അതുപോലെ മറ്റ് സംഘടനകളുടെ കീഴിലുണ്ട് ഒരു 10,000-ത്തോളം മുത്തഅല്ലിമുകൾ ഒരു വർഷം ജോയിൻ ചെയ്യുന്നുവെങ്കിൽ അവർ 7 വർഷമോ 9 വർഷമോ പഠിക്കുമ്പോൾ എല്ലാ കിഴിവും കഴിച്ചാലും 50,000 മുത്തഅല്ലിമികൾ കേരളത്തിലുണ്ടാകും. അവർക്കെല്ലാം ഭക്ഷണം കൊടുക്കുന്നതും കരണ്ടും വെള്ളവും അക്കോമഡേഷനും ഒക്കെ കൊടുക്കുന്നതും വിദ്യാഭ്യാസം കൊടുക്കുന്നതും എല്ലാം ഈ സമൂഹമാണല്ലോ. ഒരു 50 കോടിയോളം വരുന്ന തുകയാണ് ഓരോ വർഷവും ഈ ഉമ്മത്ത് ചെലവഴിക്കുന്നത്. അതെല്ലാം മിക്കവാറും ഇത്തരം സംരംഭങ്ങൾ വഖഫുകളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നടക്കുന്നത്. മുതഅല്ലിമുകൾക്ക് വേണ്ടി വഖഫ് ചെയ്ത പറമ്പുകളുണ്ട്, മുദർരിസുമാർക്ക് വേണ്ടി വഖഫ് ചെയ്തിട്ടുണ്ട്. പനയത്തിൽ പള്ളിയോട് ചേർന്നിട്ടുള്ള വഖഫ് അവിടുത്തെ മുദർരിസിന് വഖഫ. ആ മുദർരിസ് തന്നെ മക്കളെ പറഞ്ഞയച്ച് അവിടെ ഉഴുതും മറിച്ചും വളമിട്ടും അതിനെ തേങ്ങ വലിച്ചും അതിൻ്റെ വരുമാനം മുദർരിസാണ് എടുക്കുക. അവർക്ക് വേണ്ടി വഖഫ് ചെയ്തിട്ടുള്ളതാണ്. വഴക്കാട്ടുകാർ വഖഫ് ചെയ്ത, വഴക്കാട്ടുകാരല്ല, കൊയപ്പത്തൊടി വഖഫ് ചെയ്ത 4000-ഓളം പറയുന്ന ഏക്കറുണ്ടായിരുന്നുവല്ലോ, അതല്ലേ പിന്നീട് അന്യാധീനപ്പെട്ടു പോയത്. പ്രധാനമായും എഡ്യൂക്കേഷന് വേണ്ടിയായിരുന്നു ആ വഖഫ് ചെയ്തത്. മഹാനായ അല്ലാമ അൽ ആരിഫ് ബില്ലാ യൂസുഫുൽ ഫൾഫരി റഹ്മത്തുള്ളാഹി അലൈഹി പോലുള്ള പണ്ഡിതന്മാർ ദർസ് നടത്തിയ സ്ഥലമാണ്. അബ്ദുൽ ഖാദിർ ഫൾഫരി തുടങ്ങിയ വലിയ വിശ്വപ്രസിദ്ധ പണ്ഡിതന്മാരും കവികളും ഫിലോസഫിസ്റ്റുകളൊക്കെ ആയ ആളുകൾ ദർസ് നടത്തിയിട്ടുള്ള വാഴക്കാട് ദാറുൽ ഉലൂം, ആ ഒരു എഡ്യൂക്കേഷൻ മിഷനെങ്ങാനും കേരളത്തിൽ വളരെ ഫലപ്രദമായി നടന്നിരുന്നുവെങ്കിൽ ഈ നാട് ഏതോ കാലത്ത് ഇന്നത്തതിനേക്കാൾ മെച്ചപ്പെട്ട അവസ്ഥയിൽ എത്തുമായിരുന്നു. പക്ഷേ അത് ചില ആളുകൾ, പിന്നീട് വന്ന അനന്തരാവകാശികൾ, അവര് അത് വേണ്ടത്ര ഉപയോഗിച്ചില്ല, നഷ്ടപ്പെടുത്തുകയും ചെയ്തു എന്ന് മാത്രമല്ല, അഫ്സൽ ഉൽ ഉലേമ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡിഗ്രിയാക്കി മാറ്റി ഇൽമിനെ പറ്റ ഇടിച്ചു താഴ്ത്തി ആ ഒരു ലക്ഷ്യം നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. കുഴപ്പത്തൊടിയുടെ വഖഫില് സഞ്ചാരികളായ ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള വഖഫുണ്ടായിരുന്നു. അതുപോലെ തന്നെ പലതരം ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള വഖഫുകൾ അവരിൽ നിന്ന് ഉണ്ടായിരുന്നു. ബാഗ്ദാദില് ഷേഖ് മൊഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ ഒരു വഖഫുണ്ട്, ഷൊർബഖാന എന്ന് പറഞ്ഞിട്ടുള്ള ആ വഖഫിൽ നിന്ന് ഇന്നും പോയാൽ നമുക്ക് നല്ല ആട്ടിറച്ചിയുടെ ഷോർബ കിട്ടും. അവിടെ താമസിക്കുന്ന ആളുകൾക്ക് എല്ലാ ദിവസവും അത് തന്നെ മതിയാകും. ആ വഖഫിൽ നിന്ന് അനുസ്യൂതം ഇന്നും അത് തുടരുകയാണ്. അജ്മീറിലെ ലങ്കറും നോളജ് സിറ്റിയിലെ ഷോർബഖാനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ഭക്ഷണത്തിന് വേണ്ടിയുള്ള വഖഫാണ്. മെഡിസിന് വേണ്ടിയുള്ള വഖഫുകൾ, രോഗചികിത്സയ്ക്ക് വേണ്ടിയിട്ടുണ്ട് ചെയ്തിട്ടുള്ള വഖഫുകൾ, അതിനുവേണ്ടി ഉണ്ടാക്കിയ തോട്ടങ്ങൾ. ലോകത്ത് നേരത്തെ പറഞ്ഞിട്ടുള്ള ആ വിശുദ്ധ ഖുർആന്റെ ആഹ്വാനവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ആജ്ഞയും കേട്ടുകൊണ്ട് പിന്നെ അങ്ങ് വഖഫ് ചെയ്യുകയാണ്. അതാണ് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, കഴിവുള്ള ഒരു മനുഷ്യനും ഒരൽപ്പം വഖഫ് ചെയ്യാത്തവരില്ല. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ നാട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ കാന്തപുരത്ത് ഒട്ടുമിക്ക പറമ്പിന്, വലിയ പറമ്പിൻ്റെയും ഒരു മൂലക്ക് കുറച്ച് വഖഫ് ഉണ്ടാകും. ഇന്ന ഹാജിയാർ വഖഫ് ചെയ്തത് 5 സെന്റ്, മറ്റേയാൾ വഖഫ് ചെയ്തത് 10 സെന്റ്, ഇങ്ങനെ ഒരുപാട് പീസസ് ഓഫ് ലാൻഡ് ഉണ്ടാകും. അതിൽ നമ്മൾ തെങ്ങും കവുങ്ങും അങ്ങനെയുള്ള വരുമാനത്തിൻ്റെ ഉപാധികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണല്ലോ മസ്ജിദുകളും മറ്റുമൊക്കെ നടക്കുന്നത്. അങ്ങനെ വഖഫ് ചെയ്യുന്ന ഒരു രീതി, അതാണ് അബു ദഹ്ദാഹ് റളിയല്ലാഹു അൻഹു 700 കുലച്ചു നിൽക്കുന്ന പനകൾ, കുലച്ചു നിൽക്കുന്ന ഈത്തപ്പനകളാണ് വഖഫ് ചെയ്തത്. അതിനെ തുടർന്നാണ് സ്വഹാബത്ത് മുഴുവനും വഖഫ് ചെയ്തിട്ടുള്ളത്. ആ വഖഫ് ചെയ്യുന്നൊരു മനോഭാവം ജനങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാനും പാടില്ല. മുംബൈയിൽ ചെന്നാൽ മുസാഫർ ഖാന, പഴയകാലത്ത് ഹജ്ജിന് പോയവർക്കൊക്കെ അറിയാം. അന്ന് ഇങ്ങ് തെക്ക് കന്യാകുമാരി മുതൽ ഡാക്ക, ബംഗ്ലാദേശിലെ ഡാക്ക വരെയുള്ള അവിടെ നിന്നെല്ലാം വരുന്ന ആളുകൾ ബോംബെയിലേക്ക് വണ്ടി കയറി അവിടെ 6 or 7 ദിവസമൊക്കെ താമസിച്ചിട്ടാണ് അക്ബർ അല്ലെങ്കിൽ ഷാജഹാൻ കപ്പലുകളൊക്കെ വരുന്നത് വരെ കാത്തിരിക്കുക. അവർക്കൊക്കെ ഫ്രീ ആയിട്ട് താമസിക്കാൻ. 35 വയസ്സായപ്പം മരിച്ചുപോയ ഒരു സഹോദരൻ, അദ്ദേഹമാണ് ആ മുസാഫർ ഖാന വഖഫ് ചെയ്തത്. അദ്ദേഹത്തിന്റെ പേരിലുള്ള പോളിടെക്നിക് ബോംബെയിലുണ്ട്. 35 വയസ്സിൽ അദ്ദേഹം മരണപ്പെട്ടു പോയി. എത്ര കാലം ഹുജ്ജാജിന്റെ ഫലമാണ് അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള വഖഫുകൾ യഥാർത്ഥത്തിൽ മനുഷ്യർക്ക്, മുസ്ലിംകൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും, മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും കുടിക്കാൻ വേണ്ടിയുള്ള വെള്ളത്തിന്റെ വഖഫുകൾ. കോഴിക്കോട് മാനാഞ്ചിറ അതൊരു വഖഫാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. അതേസമയത്ത് ആ രൂപത്തിലുള്ളൊരു ദാനമാണത്. ടിപ്പു സുൽത്താനാണ് ആ വെള്ളം മാനാഞ്ചിറ എന്ന് പറയുന്നൊരു കുളം ഉണ്ടാക്കിയിട്ട് സമൂഹത്തിന് നൽകുന്നത്. തൻ്റെ ഗുരുവായ മുർഷിദായ ഷെയ്ഖ് ജിഫ്രിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു അത്. ഷെയ്ഖ് ജിഫ്രിക്ക് എന്താ ഹദിയ വേണ്ടത് എന്ന് ചോദിച്ചപ്പോ ജനങ്ങൾക്ക് കുടിക്കാൻ വെള്ളം വേണം എന്ന് പറഞ്ഞു. അന്നത്തെ രാജാവായ മാനവിക്രമ ചക്രവർത്തിയോട് ഭൂമി വാങ്ങി ടിപ്പു ഉണ്ടാക്കിയ മാനാഞ്ചിറ എന്ന് പറയുന്ന ആ കുളത്തിൽ നിന്ന് ഇന്നും ആളുകൾ വെള്ളം കുടിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കോർപ്പറേഷന്റെ ജലാവശ്യങ്ങളുടെ വലിയൊരു ഭാഗം ഇന്നും നികത്തപ്പെടുന്നത് ആ ഒരു കുളത്തിൽ നിന്നാണ്. അവിടെ ജാതിയും മതവും ഒന്നുമില്ല, മനുഷ്യനും മനുഷ്യരില്ലാത്തവർക്ക് പോലും ആ വെള്ളം കുടിക്കാൻ നൽകപ്പെടുന്നതാണ്. അങ്ങനെയുള്ള ഒരു ശീലം മുസ്ലിം ഉമ്മത്തിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇത്രയും വലിയ വഖഫുള്ളത്. റെയിൽവേ കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രോപ്പർട്ടി ഉള്ളത് എന്ന് പറഞ്ഞ് കണ്ണുരുട്ടുകയാ. പാർലമെന്റിൽ ഇതൊക്കെ വന്നതുകൊണ്ടല്ലേ? അപ്പൊ അവിടെ സംസാരിച്ചപ്പോ മനസ്സിലായത് ഇതിനേക്കാളും 10 ഇരട്ടിയും 100 ഇരട്ടിയും ഒക്കെ സമ്പത്തുള്ള പലരും ഇവിടെ ഉണ്ട് എന്ന്. ഇത് മാത്രം കേട്ടുമ്പോ ഇവരെ അടക്കി വെച്ചതാണ് എന്ന് തോന്നിയിരുന്നു. മുസ്ലിങ്ങള് എവിടെയെങ്കിലും വഴിയിൽ കണ്ടാൽ അത് വഖഫാണ് എന്ന് പറഞ്ഞാൽ വഖഫാകും എന്നൊക്കെ ചിലർ പ്രഖ്യാപിച്ചു. സ്വന്തം കയ്യിൽ മുതലുള്ളവനും തനിക്ക് അവകാശമുള്ള ആളും കൊടുക്കാൻ അർഹതയുള്ള ആളും അങ്ങനെയുള്ളവരൊക്കെ കൊടുക്കാവുള്ളൂ എന്ന് പറഞ്ഞില്ലേ വിശുദ്ധ ഇസ്ലാം. അപ്പൊ ആ ഒരു താല്പര്യമുള്ളത് കൊണ്ട് ആളുകൾ വലിയ വഖഫുകൾ ചെയ്തു. സമീപകാലത്ത് വയനാട്ടിൽ അഹമ്മദ് കോയ ഹാജി എന്ന് പറയുന്ന അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഖുതുബുൽ ആലം മടവൂര് മഹാനവർകളുടെ വളരെ അടുത്തൊരു മുഹിബ്ബായിരുന്നു അഹമ്മദ് കോയ ഹാജി. ഇപ്പോഴും അദ്ദേഹത്തിന്റെ വീട്ടില് മഹാനവർകൾ നൽകിയിട്ടുള്ള റാത്തിബ് ചൊല്ലുന്ന ഒരു മഹാനാണ്. അദ്ദേഹം തൻ്റെ ലോറി വിറ്റ് വാങ്ങിയ സ്വത്തും അല്ലാതെ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന സ്വത്തുമടക്കം 8 ഏക്കർ ഭൂമി മഹാനവറുകളുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തു. അവര് പറഞ്ഞു, ഇത് മർക്കസിൽ കൊടുത്തേക്ക്, ഉസ്താദിന് കൊടുത്തേക്കെന്ന്. അങ്ങനെ മർക്കസിനെ ഏൽപ്പിച്ചു. 8 ഏക്കർ ഭൂമിയിൽ നിന്ന് അദ്ദേഹം ഒരു മൂലയിൽ 10 സെന്റ് എടുത്ത് അതിൽ ചെറിയൊരു വീടുണ്ടാക്കി അതിൽ താമസിക്കുക. ബാക്കി മുഴുവനും വഖഫ് ചെയ്തു. അവിടെയാണിപ്പോ മദീന അക്കാഡമിയ എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടികളുടെ വലിയ സ്ഥാപനം, അതുപോലെ സ്കൂളും മസ്ജിദും പലതും നടന്നു വരുന്നത്. സ്വന്തം സമ്പത്ത് ഒരു ഭാഗം ദാനം ചെയ്യുക, പകുതി കൊടുക്കുക, അല്ലെങ്കിൽ മുഴുവനും കൊടുക്കുക, ഒരൽപ്പം മാത്രം ബാക്കി വെക്കുക, ഇങ്ങനെയുള്ള വലിയ വഖഫുകൾ പക്ഷേ ധാരാളമായി അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട് എന്നത് നമുക്ക് അറിയാൻ കഴിയും. ഇന്ത്യ രാജ്യത്തുള്ള വഖഫുകൾ മുഴുവനും കൊള്ളയടിക്കപ്പെട്ടു പോയിട്ടില്ല, ഇനിയും കുറച്ചുകൂടെ ബാക്കിയുണ്ട് എന്നേ പറയാൻ പറ്റുകയുള്ളൂ. നമുക്ക് കർണാടകയിലും ബോംബെയിലും ഗുജറാത്തിലും ഡൽഹിയിലും എല്ലാ സ്ഥലത്തും എന്നാലും നേരത്തെ പറഞ്ഞ ജിഫ്രി തങ്ങൾക്ക് 2000 ഏക്കറാണ് സാമൂതിരി കൊടുത്തിരുന്നത്. 2000 ഏക്കർ. ഇന്ന് ജിഫ്രി ഹൗസ് പോയി നോക്കിയാൽ നമുക്കറിയാം 30 സെന്റോ 40 സെന്റോ സ്ഥലം മാത്രമേ അവിടെ ബാക്കിയുള്ളൂ. ചില വഖഫുകൾ കൈമാറ്റം ചെയ്തു പോയതിന് ചില കാരണങ്ങളും ഉണ്ടാകാം. ചിലപ്പോ അങ്ങനെ ആളുകൾക്ക് താമസിക്കാൻ വേണ്ടി വഖഫിന്റെ നാദറുകൾ കൊടുത്തതുമാകാം. അതൊക്കെ എല്ലാം എൻക്രോച്ച് ചെയ്യപ്പെട്ടതാണ് എന്ന് പറയാനും കഴിയില്ല. താത്തൂരിലെ മസ്ജിദിനുള്ള 1000 ഏക്കർ വഖഫായിരുന്നു. 1000 ഏക്കർ വഖഫായ പള്ളിയിലേക്ക് ആരാ നിസ്കരിക്കാൻ വരിക? അതിന്റെ അപ്പുറത്തുനിന്ന് വരണ്ടേ? അപ്പൊ ഖാദിയാർ പറഞ്ഞു, നിങ്ങളെല്ലാം ഇവിടെ വീട് വെച്ച് താമസിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ വീട് വെച്ചു. പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോ ഉടമസ്ഥാവകാശമാണോ അല്ലയോ എന്ന രീതിയിൽ തിരിച്ചറിയാതെ മക്കളും പേരമക്കളുമായി മാറി വന്നപ്പോ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും. എന്തായിരുന്നാലും വഖഫ് സംരക്ഷണത്തിന് വേണ്ടി ഭരണഘടനാപരമായിട്ടുള്ള, ഭരണഘടന അംഗീകരിക്കുന്ന രീതിയിലുള്ള ഏത് തരത്തിലുള്ള മുന്നേറ്റത്തിനും സമസ്ത ഒരുക്കമാണ് എന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് സമസ്ത കേരള സുന്നി യുവജന സംഘം ഇതുപോലുള്ള ബോധവൽക്കരണ പരിപാടികൾ ഇപ്പോൾ സംഘടിപ്പിക്കുന്നത്. ആവശ്യമായി വന്നാൽ അതിന് ഈ രാജ്യത്തെ ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടുള്ള രീതിയിലുള്ള ഏത് സമരങ്ങൾക്കും മുന്നോട്ട് പോകാൻ ഈ പ്രസ്ഥാനം പ്രതിജ്ഞാബദ്ധമാണ്. അതിനുള്ള ഒരു ഘട്ടമനുസരിച്ചും മുന്നോട്ട് ഈ പ്രസ്ഥാനം ഉണ്ടായിരിക്കും.